സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്യണം എന്ന് കരുതിയ ഒരു വീഡിയോ ആണ്. വലിയ വലിയ സാമൂഹിക പ്രവർത്തകനും പ്രബോധകനും സംസ്കാര സമ്പന്നനും പിന്നെ മലപ്പുറം ജില്ലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിൽ അതിവൈദഗ്ധ്യമുള്ള ആളുമായിരുന്ന റിട്ടയർഡ് എന്നല്ല പറയാൻ പറ്റില്ല, പോലീസ് സർവീസിൽ നിന്ന് VRS എടുത്ത ഫിലിപ്പ് മമ്പാട് അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം പോക്സോ കേസിൽ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു വിശദമായിട്ട്. എന്താണ് ഫിലിപ്പ് മമ്പാട് എന്ന് ഒരുപക്ഷെ ഇന്ന് മാധ്യമരംഗത്തുള്ള ആരും പോലും പഠിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഫിലിപ്പ് മമ്പാടിൻ്റെ സഹപ്രവർത്തകർ, അദ്ദേഹം വിവിധ സ്റ്റേഷനുകളിൽ ജോലി ചെയ്ത സ്ഥലങ്ങളിലുള്ള സഹപ്രവർത്തകർ, മറ്റുള്ളവർ, പോലീസ് അസോസിയേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അദ്ദേഹത്തിൻ്റെ ഈ മമ്പാടെന്ന് പറയുന്ന പ്രദേശത്തുള്ള CPM-ൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതാക്കന്മാർ ഒക്കെ ആയിട്ട് സംസാരിച്ചു. അവിടെ കോൺഗ്രസ് കുറവാണ്, BJP അവിടെ വല്ലാതെ ഇല്ല. അപ്പോൾ അറിയാൻ പറ്റുന്ന എല്ലാ സോഴ്സുകളിൽ നിന്നും എല്ലാ വിവരങ്ങളും പുൾ ഔട്ട് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് സുഖമില്ലാണ്ടായി. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് പിന്നെ ഒരു അസ്വസ്ഥതകളുണ്ട്. ഈ പിന്നെ ഹൈലി അത്ര പിന്നെ സെഡേഷൻ കണ്ടൻറ്റുള്ള മരുന്നുകളാണ് കഴിക്കുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. സംസാരത്തിൽ തന്നെ അവ്യക്തതകൾ വരുന്നുണ്ട് എന്നുള്ളത് പലരും എന്നോട് പറയാറുണ്ട്. പഴയൊരു ഒഴുക്ക് എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. ഫോൺ ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരികയാണ്. ഞാൻ എല്ലാവരോടും പറയുക, എനിക്ക് വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട എന്നാണ് പറയുക. മാത്രമല്ല അതിനിടയ്ക്ക് എന്നിട്ട് ഒരു 3-4 ദിവസം ഞാനൊരു ഹോസ്പിറ്റലൈസ് ആവുകയും ചെയ്തു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പല പ്രാവശ്യം സുഹൃത്തുക്കൾ ഒക്കെ വന്നെങ്കിൽ തന്നെയും എനിക്ക് സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒരു പരിധിക്കപ്പുറം ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവസാനം ബൈസ്റ്റാൻഡർ നിൽക്കേണ്ടതില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൽ ഒരു 3-4 ദിവസം കിടന്നു. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന വൈറ്റ് സ്വാൻ ചാനലിൽ ചെയ്തത്. എന്തായാലും ഫിലിപ്പ് മമ്പാടിലേക്ക് വരാം. ഫിലിപ്പ് മമ്പാട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പോലീസിൽ ഒരു പിന്നെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് സർവീസിൽ കയറിയ ആളാണ്. അദ്ദേഹം ആദ്യകാലത്ത് മിമിക്രിയൊക്കെ അവതരിപ്പിക്കുകയായിരുന്നു പോലീസിൽ. അവരുടെ മിമിക്രി ടീമുണ്ടായിരുന്നു. മിമിക്രി ടീമിലൊക്കെ പിന്നെ അംഗമായിരുന്നു. അതിനുശേഷം ഇദ്ദേഹം ട്രാഫിക് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടൊരു നാടകം, ആ നാടകത്തിൽ അഭിനയിച്ചു. പിന്നെ അങ്ങനെ ഒരു പിന്നെ കലാകാരൻ എന്ന രീതിയിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പം എന്താണെന്ന് വെച്ചാൽ സമീപകാലത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കൈരളി ചാനലിൽ ഒരു കാലത്ത് ഈ പിന്നെ പ്രത്യേകിച്ചും കുട്ടികളുടെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചൈൽഡ് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ എടുത്തിരുന്ന ഒരാളാണ്, ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്ന ഒരാളാണ് ഡോക്ടർ എം ഗിരീഷ്. എം തന്നെയാണെന്ന് തോന്നുന്നു. M4 M ആണെന്നുണ്ടെങ്കിൽ M4 മറ്റേത് തന്നെയാണ്. ഓക്കെ, ഇയാളുടെ പിന്നെ പേഷ്യൻ്റായിട്ട് വരുന്ന കുട്ടികളെ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവങ്ങളുടെ പേരിൽ പകർത്താണ് ഒന്നിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എനിക്ക് കുട്ടിയോട് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന രക്ഷിതാക്കളെയൊക്കെ മാറ്റി നിർത്തും. എന്നിട്ട് കുട്ടിയോട് അങ്ങനെയാണോ ചെയ്തത്, ഇങ്ങനെയാണോ ചെയ്തത്, ഇതിൻ്റെ ഡെമോ വേണം. പിന്നെ ഇയാൾ ഇതിൻ്റെ ഡെമോ പിന്നെ നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇയാൾ ഇത് ലൈംഗികമായിട്ട് കുട്ടികളെ ദുരുപയോഗപ്പെടുത്തിയത്. ആലോചിച്ച് നോക്കണം, ചെറിയ കുഞ്ഞുങ്ങൾ അവർ ഇത് പിന്നെ ജീവിതത്തിൽ ദുരനുഭവം ഉണ്ടായി അതിനാ ആകെ തകർന്നു, മാനസികമായി തകർന്നപ്പോൾ ആ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ വിശ്വസിച്ചൊരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പം, ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് ചെല്ലുമ്പം അയാളടുത്ത് നിന്ന് അതിനേക്കാളും വലിയ പീഡനം ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ തല്ലിക്കൊല്ലുക വേണ്ടത്. ഇവനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഈ ഗോവിന്ദച്ചാമിയും ഈ ബാക്കിയുള്ള പിന്നെ മറ്റേ ജയാനന്ദനും ഒക്കെയാണ് ഞാൻ കരുതുന്നത്. കാരണം അവർ ക്രിമിനൽസ് ആണെന്നുള്ളത് നമുക്കറിയാം. ഇവരങ്ങനെയല്ലല്ലോ, ഇവരാട്ടിൻ തോലിട്ട ചെന്നായിയായിട്ട് നടക്കല്ലേ. ചെന്നായായിട്ട് തന്നെ നടന്നു പിന്നെ ആണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെന്നായ്ക്കളുണ്ട്. മറ്റേത് ആടാണെന്ന് എഴുതിയിട്ട് പോവുകയല്ലേ, അപ്പോഴല്ലേ ചതിക്കുന്നത്. വേണ്ട. ഇപ്പോൾ മാരിയോ ജോസഫ്, ജിജി, ആ ദമ്പതികളുടെ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എല്ലാവർക്കും ബോധവൽക്കരണ ക്ലാസ്സാ. ദാമ്പത്യത്തിൽ എങ്ങനെ ആയിരിക്കണം, ഭാര്യ എങ്ങനെ പെരുമാറണം, ഭർത്താവ് എങ്ങനെ പെരുമാറണം, സന്തുഷ്ട കുടുംബത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് ഇവർ തമ്മിൽ തല്ലുകൂടി. ഈ മാരിയോ ജോസഫ് എങ്ങനെയാണ് സമൂഹത്തിന് സ്വീകാര്യനായത്? മാരിയോ ജോസഫിനെ കുറേ അന്തം വിട്ട ക്രിസ്ത്യാനികൾ ഏറ്റെടുത്ത് കൊണ്ടു നടന്നു. കാരണം ഇയാൾ ഇസ്ലാം മതവിശ്വാസിയായിരുന്നു. ഇസ്ലാം മതം വിട്ട് പിന്നെ ക്രിസ്തു മത വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവർ അയാളെ കൊണ്ട് സ്വീകരിച്ചും കൊണ്ടുവന്നു. അവർ കോടികൾ ഇവരെ പോക്കറ്റിലുള്ള പൈസ അടിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ മതം വിറ്റ് ജീവിക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ അങ്ങനത്തെ അന്ധവിശ്വാസികളായ മതഭ്രാന്തന്മാരുടെ പൈസ പോകട്ടെ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് അക്കാര്യത്തിൽ. സന്തോഷ് മാധവൻ്റെ സംഭവം നമുക്കറിയാം. സന്തോഷ് മാധവൻ്റെ സംഭവത്തിൽ അനാഥ കുട്ടികളെയൊക്കെ സംരക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഈ കുട്ടികളെ പിന്നെ 15ഉം 16ഉം വയസ്സുള്ള കുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിക്കുക, സ്വയം സ്വാമിയും ദൈവവും ആൾ ദൈവവും ഒക്കെ ആയിട്ട് വരസുക, അവിടെ വിശ്വസിച്ച് ആൾക്കാർ ചെല്ലുക. ഇങ്ങനെയുള്ളിടത്തൊന്നും പോകാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് സാമൂഹിക സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് വേണം പോകാൻ. ഞങ്ങളെ നാട്ടിൽ സിദ്ധൻ്റെ കഥയുണ്ടായിരുന്നു. സിദ്ധൻ്റെ കഥയല്ല, പിന്നെ ഉള്ള സംഭവം എൻ്റെ നാട്ടിൽ തന്നെ പച്ചക്കറി ആചാര്യമെന്ന് പറയും. പുള്ളി രണ്ട് ഭാര്യമാരിലായിട്ട് 8-10 മക്കളുണ്ട്. എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ പുള്ളി ഈ വഴിക്കടവ് എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്ന് താമസമാക്കിയ സമയത്ത് ഇദ്ദേഹം ഒരു ചെറുപ്പക്കാരിയെ കല്യാണം കഴിച്ചു. ഇയാൾക്ക് 70 വയസ്സുണ്ട്. ഒരു 10-32 വയസ്സുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അതുകൊണ്ട് അവിടെയുള്ള ചെറുപ്പക്കാർക്കൊക്കെ പിന്നെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കൊക്കെ ഒരു തൊഴിലായി എന്നുള്ളത് വേറെ സത്യം. ഇത് കഴിഞ്ഞിട്ട് ഇയാൾ കുട്ടികളുണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ ഒരു പിന്നെ ഉസ്താദ് സ്വലാത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല. ഒരു പ്രത്യേക അവരെ ഒരു പ്രോഗ്രാം, ഇപ്പോൾ കൺവെൻഷൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പം മതപരമായ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇവർ പിന്നെ പ്രഗ്നൻ്റായി. ആചാര്യ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ പപ്പയുടെ മമ്മിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ശരിയാ വന്ന്. എന്തായാലും പിന്നെ ഉസ്താദിൻ്റെ ഒരു കൃപ, ഉസ്താദിൻ്റെ ഒരു സഹായം, മൂപ്പര പ്രാർത്ഥന ഫലിച്ചു. ഇച്ചി വയസ്സ് കളിച്ച് പിന്നെ ഒരു കുട്ടീനെ കിട്ടി തന്നു. കാരണം ആദ്യത്തെ രണ്ട് ഭാര്യമാരിലായിട്ട് 8-10 ഉണ്ട്. അതിന് പുറമെ ഉസ്താദ് എങ്ങനെയാണ് ഈ പ്രാർത്ഥിച്ചതെന്നും എങ്ങനെയാണ് പ്രാർത്ഥന ഫലിപ്പിച്ചതെന്നും എങ്ങനെയാണ് ആ കുഞ്ഞുണ്ടായതെന്നും ഒക്കെയുള്ള സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇനി ഫിലിപ്പ് മമ്പാടിലേക്ക് വരാം. ഇദ്ദേഹം മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന കാലത്ത് അവിടെ മഞ്ചേരി ക്വാർട്ടേഴ്സിൽ ബാക്കിയുള്ള പോലീസ് കുടുംബങ്ങൾക്ക് മുഴുവൻ ഒരു വലിയ ശല്യമായിരുന്നു. കാരണം പിന്നെ ബാക്കിയുള്ളവരുടെ തന്നെ കുട്ടികൾക്ക് കേൾക്കാൻ പറ്റാത്ത മാതിരിയുള്ള തെറി അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കുക, അമ്മേനടിക്കും, ഭാര്യയായിട്ടും മക്കളുമായിട്ടൊക്കെ പ്രശ്നം. അങ്ങനെ നിരന്തരമായിട്ട് പ്രശ്നമായിട്ട് അവിടെ ബാക്കിയുള്ള പോലീസുകാർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ അമ്മയും ഭാര്യയും തമ്മിലും പ്രശ്നമായിരുന്നു. പിന്നെ ഇയാൾ പറയും, വെറും പച്ച നുണയേ പറയുള്ളൂ, ഞാൻ 3000-ഓളം അനാഥാലയങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, അവിടെ എവിടെയും ഞാൻ മുസ്ലിം അമ്മമാരെ ഉമ്മമാരെ കണ്ടിട്ടില്ല എന്ന് പറയും. അതായത് മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്ന രീതിയിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ, മാരിയോ ജോസഫ് എങ്ങനെയാണോ ക്രിസ്ത്യാനികളെ സുഖിപ്പിച്ചത്, മുസ്ലിങ്ങളെ ഒന്ന് ഇകഴ്ത്തി ഒന്ന് ക്രിസ്ത്യാനികളെ ഒന്ന് പുകഴ്ത്തി എങ്ങനെയാണോ സുഖിപ്പിച്ചത്, എന്നിട്ട് എങ്ങനെയാണോ അവരുടെ പോക്കറ്റിലെ പൈസ അടിച്ചെടുത്തത്, അതിൻ്റെ നേരെ മറ്റൊരു വേർഷനായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. ഇയാൾ ചെല്ലും ചെന്നിട്ട് പറയും, എവിടെയും ഒരു ഉമ്മമാരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്ന് രോമം കമ്പിയാവും. അപ്പോൾ ശരിയാണ്, ഞങ്ങളെ കമ്മ്യൂണിറ്റി മാത്രം മെച്ചപ്പെട്ടത് എന്ന് ഇയാൾ പറഞ്ഞു എന്നുള്ളത്. ഇയാളത്ര അനാഥാലയം സന്ദർശിച്ചിട്ടുമില്ല. ഇനി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട പ്രായം ചെന്ന സ്ത്രീകളെ താമസിക്കുന്ന അനാഥാലയങ്ങൾ ഞാൻ ഫിലിപ്പ് മമ്പാടിന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം. ഇതിൽ ജാതി മതമൊന്നുമില്ല, ഇതിലൊരു ജാതി മതമൊന്നുമില്ല. എല്ലാ മതത്തിലും ഉണ്ട് അങ്ങനെ മാതാപിതാക്കളെ നോക്കാത്തവരുണ്ട്, സ്വത്തിന് വേണ്ടി പിന്നെ സഹോദരങ്ങളുമായിട്ട് തല്ലുകൂടുന്നവരുണ്ട്. ഇതിൽ ജാതി മതമൊന്നുമില്ല. ഇതിൽ പിന്നെയും ഇത്തരം വിഷയങ്ങൾ കുറവുള്ളത് ഇവിടുത്തെ അധസ്ഥിത വർഗങ്ങൾക്കിടയിലാണ്, ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ, ഇവിടുത്തെ ആദിവാസികൾക്കിടയിൽ ഒരിക്കലും അവർ ഉപേക്ഷിച്ച് കളയില്ല. അവർക്കിടയിൽ ഒരിക്കലും സ്വത്ത് തർക്കം ഉണ്ടാവില്ല. അവരൊരുമിച്ച് തേൻ ശേഖരിക്കാൻ പോകും, കാട്ടുവിഭവങ്ങൾ ശേഖരിക്കാൻ പോകും, ഉള്ളത് ഒരുമിച്ച് പങ്കിട്ട് കഴിക്കും. മരണം വരെ അവരുടെ രക്ഷിതാക്കളെ അവർ സംരക്ഷിക്കും.
അവരുടെ പിന്നെ കുടുംബങ്ങളിലൊന്നും സെക്ഷൽ അനാർക്കിസം ഉണ്ടാവില്ല. അവർക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റും. അല്ലാത്തടത്തെല്ലാം ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാവരിലും ഉണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ. ഇപ്പം ഇയാളെന്നിട്ട് ഇങ്ങനെ സൂചിപ്പിക്കും. ഈ സൂചിപ്പിക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവരൊക്കെ ഇഷ്ടം പോലെ പിന്നെ പൈസ കൊടുക്കും. പിന്നെ ഇയാളുടെ ഒരു മേഖലയായിട്ട് ഇയാൾ ലഹരി ക്ലാസ്, ലഹരി വിമുക്ത ക്ലാസ്, ലഹരി വിരുദ്ധ ക്ലാസ് ക്യാമ്പയിനുകളൊക്കെ നടത്താൻ തുടങ്ങി. അവിടെയും പോയി കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പിന്നെ മുസ്ലിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നില്ല, ബാക്കിയുള്ളതൊക്കെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം ഓരോ സംഭവ സ്ഥലത്തും പോയിട്ട് ഓരോ കഥകളുണ്ടാക്കും, കഥകൾ പറയും ഓരോ രീതിയിൽ. ഇപ്പം ബീഹാറിലേതായിട്ട് ബന്ധപ്പെട്ട് ഞാനതെല്ലാം കൂടി പറയാൻ നിന്നാൽ ഇപ്പം തന്നെ 10 മിനിറ്റായി. പിന്നെ ഇയാൾ പിന്നെ ഇയാളുടെ മോനെ ഇയാൾ കരാട്ട പഠിപ്പിച്ചു. ഇയാൾ കരാട്ടക്കാരനാണ്. അവസാനം മോൻ കരാട്ട പഠിച്ചു കഴിഞ്ഞപ്പോൾ മോൻ തന്നെ അപ്പനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി. കാരണം അപ്പൻ്റെ കയ്യിലിരിപ്പതാണ്, ഫിലിപ്പ് മമ്പാടിൻ്റെ കയ്യിലിരിപ്പതാണ്. ഇപ്പം പിടിച്ച് ജയിലിലാക്കിയപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യുന്നതല്ല പറഞ്ഞത്, കൗൺസിലിംഗ് എടുക്കുക. പിന്നെ ഇയാൾ പിന്നെ ഈ കൗൺസിലിങ്ങിന് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നത്, ഇയാൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ല, ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റ് അല്ല, ഒന്നുമല്ല, MSW പോലും ചെയ്തിട്ടില്ല, BA സൈക്കോളജിയോ ഇനി വേണ്ട സോഷ്യോളജിയോ എന്തെങ്കിലും കുന്തം ചെയ്യണ്ട, ഒന്നുമില്ല. ഇയാളെടുത്ത് പോവുകയാണ്, അശാസ്ത്രീയമായ രീതിയിലുള്ള സംവിധാനങ്ങളിലേക്ക് പോവുകയാണ്. ഒരു സിദ്ധനെ കണ്ട പോലെ, ഒരു ദൈവത്തെ കണ്ടതുപോലെ. അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതലും പോകുന്നത്. അവരാണ് ഇയാളുടെ ഇരയായിട്ടുള്ളതും കൂടുതൽ. മനോരമ ചാനൽ നടത്തിയിട്ടുള്ള വെറുതെ അല്ല ഭാര്യ എന്ന പ്രോഗ്രാമിൽ ഇയാൾ പങ്കെടുത്തു. ഇപ്പം ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഏറെക്കുറെ പിരിഞ്ഞ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം അവരും മാധ്യമങ്ങൾക്ക് ചില ബൈറ്റൊക്കെ കൊടുത്തെങ്കിൽ തന്നെയും അങ്ങനെ ഈ വെറുതെ അല്ല ഭാര്യ എന്ന പരിപാടിയിൽ പോയപ്പം ഈ പോലീസുകാരെന്ത് ചെയ്തു, പോലീസ് ഗ്രൂപ്പുകളിലെല്ലാം ഒരു പോലീസുകാരനാണല്ലോ മത്സരാർത്ഥി, അവർ പോലീസ് ഗ്രൂപ്പുകളിലെല്ലാം SMS ചെയ്തു, സംവിധാനം ചെയ്ത് ഇയാളെ വിന്നറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്കൊരു വർഗസ്നേഹം, അങ്ങനെ SMS അയക്കാനാണല്ലോ പറയുക, SMS ആണല്ലോ വോട്ടിങ് നടക്കുന്നത്. അപ്പോൾ ഈ ഇയാളോട് ചോദിച്ച അവിടെ വെച്ചിട്ട്, നിങ്ങൾക്ക് സങ്കടം വന്നാൽ ജഡ്ജ് പിന്നെ ഈ പാനലിലുള്ള ആളുകൾ ചോദിച്ചു, ജഡ്ജിങ് പാനലിലുള്ള ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് സങ്കടം വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എനിക്ക് സങ്കടം വന്നാൽ ഞാൻ വീട്ടിൽ പോയി ഭാര്യയെ വെറുതെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ എല്ലാ സങ്കടങ്ങളും തീരുന്നു പറഞ്ഞു. ഏത് എന്നും വീട്ടിലടിയാ, ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ ഇയാളാണ് ക്ലാസ് എടുക്കുന്നത്. എന്നിട്ട് പച്ച നുണ പറയുക, ഞാൻ ഭാര്യയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു പറഞ്ഞു.
ഇതിൽ മോളേക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ അകത്ത് പോയിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ മോളുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. മോളുടെ ഒരു വിഷയം ഒരു പോക്സോ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം പിന്നെ അതൊക്കെ അവസാനിച്ച് ആ പയ്യൻ തന്നെ ഒരു മുസ്ലിം ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള പയ്യനാണ്, അവൻ കല്യാണം കഴിച്ചു. അവനവിടെ അറിയപ്പെടുന്ന റൗഡിയാണ്. എന്തായാലും അവൻ തന്നെ കല്യാണം കഴിച്ചു. എന്തായാലും അതെന്തായാലും അവരവരെ വഴിക്ക് പോട്ടെ. ഇയാളെ കൂടെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് അവൻ്റെ കൂടെ ജീവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇയാൾ യൂസഫ് അലിയുടെ ഉമ്മയെ നോക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞതൊക്കെ പ്രസംഗങ്ങളിൽ കോട്ട് ചെയ്യും. ഇതാരെങ്കിലും യൂസഫ് അലിക്കൊന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ യൂസഫ് അലിക്കൊരു സന്തോഷം. യൂസഫ് അലിയുടെ വക ഒരു ഗിഫ്റ്റ്. യൂസഫ് അലിയുടെ ഒരു ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ഗിഫ്റ്റ് ആവില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. നമ്മൾ 500 രൂപയുടെ 1000 രൂപയുടെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്ന പോലെ യൂസഫ് അലി മേടിച്ചു കൊടുക്കുകയില്ല. ഗോപിനാഥ് മുതുകാടിൻ്റെ അവിടെ പോയിട്ട് അവിടെയും പോയിട്ട് പുള്ളി പിന്നെ കുറേ ഷോ ഓഫ് നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഇയാളൊരു ഹോമിയോ ഡോക്ടറുമായിട്ട് ഒരു പിന്നെ ഒരു ചെറിയ ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡിവേഴ്സ്, അവർ ഡിവേഴ്സിനാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നേടാം ഒരു കോടി എന്ന് പറയുന്ന 24 ന്യൂസിലൊരു പ്രോഗ്രാമിൽ ഇയാൾ പോയി പങ്കെടുത്തു. അവിടെ എന്തായാലും പോയി പങ്കെടുത്ത് ഈ പിന്നെ ഇയാൾ വിന്നറാവുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇവരൊരു വെരിഫിക്കേഷൻ നടത്തി, ഇവർക്ക് സംശയം വന്നപ്പോൾ. അപ്പോൾ ഇയാളെ ബാക്ക്ഗ്രൗണ്ട് പുൾ ഔട്ട് ചെയ്തുകൊണ്ട് ഇയാളെ വിന്നറാക്കിയില്ല, റണ്ണറപ്പ് ആണെന്ന് തോന്നുന്നു, വിന്നറാക്കിയില്ല. ഇല്ലെങ്കിൽ ഇയാളായിരുന്നു മുമ്പിൽ വരേണ്ടിയിരുന്നത്. മറ്റിടത്തും അങ്ങനെ തന്നെ ഇവർ വെരിഫിക്കേഷൻ നടത്തി, SMS-ന് മുമ്പിൽ നിന്നെങ്കിൽ തന്നെയും. പിന്നെ കൊറോണ കാലഘട്ടത്തിൽ ഇയാൾക്ക് കുറേ അഭ്യാസങ്ങളുണ്ടായിരുന്നു. കൊറോണ കാലഘട്ടത്തിൽ ഇയാൾ വേറെ ആളെ നിർത്തും, എന്നിട്ട് മൊബൈൽ എടുക്കാൻ പറയും. എന്നിട്ട് ഇയാൾ പട്ടിക്ക് തീറ്റ കൊടുക്കുന്നു, പൂച്ചയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഭക്ഷണം പങ്കിട്ട് കൊടുക്കുന്നു. വെറുതെ കൊടുക്കുകയല്ല, പങ്കിട്ട് കൊടുക്കുന്നു. ഈ അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്ത് കൂടെ ഇരുത്തിയിട്ട് അതിനും കുറച്ചിട്ട് കൊടുക്കുന്നു, ഇയാളും കഴിക്കുന്നു, അതിനും കൊടുക്കുന്നു. ഇദ്ദേഹം ഒരിക്കലും ക്യാമറയിലേക്ക് നോക്കില്ല. അപ്പോൾ നമ്മൾ കരുതുന്നത് എന്താ, ഇദ്ദേഹം ഒരു ഇത്രയും പിന്നെ സഹജീവികളോട് സ്നേഹമുള്ളൊരു മനുഷ്യൻ. കാരണം അയാൾ ക്യാമറയിൽ നോക്കുന്നില്ല. ക്യാമറയിൽ നോക്കാതെ അയാൾക്കറിയാം എങ്ങനെയാണ് ഇത് ആക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് അതിന് വേറെ ടീമിനെ ഏൽപ്പിച്ചിരിക്കുക. സ്വന്തമായിട്ട് PR ടീമുള്ളൊരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇത് മറ്റുള്ളവരെ കൊണ്ട് പ്രചരിപ്പിക്കും. അപ്പോൾ ഇയാളോടുള്ള എല്ലാവർക്കും ഒന്നും കൂടി സ്നേഹം കൂടും. ഇയാൾ ഭയങ്കര മനുഷ്യസ്നേഹിയാണ്, സഹജീവികളോട് സ്നേഹമുള്ളതാണ്, മൃഗസ്നേഹിയാണ് എന്നുള്ളതൊക്കെ വന്നു. പിന്നെ ഇയാളെ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ പറ്റിച്ചാണ് ഇയാൾ ഏറ്റവും കൂടുതൽ ജീവിച്ചിട്ടുള്ളത്. ഗൾഫിലാണ് ഇയാളെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളത്. കുട്ടികളാണ് ഇയാളുടെ ഏറ്റവും വലിയ ഇരകൾ. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ പോകാതെ ഇയാളെ അടുത്തേക്കും കൊണ്ടുപോകും. ഇപ്പം തന്നെ ഈ പെൺകുട്ടിയെ രക്ഷിതാക്കൾ ഇയാളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക. ഇയാൾ ഭാര്യയായിട്ട് പണങ്ങി വേറെ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ആ ഇയാളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുട്ടീനെ നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയാക്കിയതാ.
അതും ഭിന്ന മാനസിക ശേഷിയുള്ള കുട്ടി, അതിന് കാര്യങ്ങൾ തിരിച്ചറിയില്ല. എന്നിട്ട് അതിനെയും കൊണ്ടാണ് ഇവൻ പോലീസിൻ്റെ പിന്നെ സർവീസിലുണ്ടായിരുന്ന കാലത്ത് VRS എടുത്തു കേട്ടോ. VRS എടുത്തു. പെരിന്തൽമണ്ണ SI ആയിരുന്നു. പിന്നീട് SI വരെയായിട്ട് പ്രൊമോഷൻ കിട്ടി. VRS എടുത്തു. 49 വയസ്സുണ്ട്. VRS എടുത്ത് സർവീസ് കാലഘട്ടം ഇനിയുണ്ട്. വേണമെങ്കിൽ മര്യാദയ്ക്കൊക്കെ പോയാൽ ചിലപ്പോൾ പിന്നെ CI വരെയൊക്കെ ആവാം. പക്ഷേ VRS എടുത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം പോലീസ് സർവീസിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തെക്കാൾ കൂടുതൽ അയാൾ 2 മണിക്കൂർ ഒരു പരിപാടിക്ക് പോയാൽ കിട്ടുകയാണേ. അത്ര വലിയ സെലിബ്രിറ്റി ആയിപ്പോയി. പിന്നെ ഇയാളുടെ പെങ്ങളെ വിവരങ്ങളോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇയാൾ ശരിക്കും കോട്ടയംകാരനാണ്. കോട്ടയത്തു നിന്നാണ് ഇങ്ങോട്ട് മലബാറിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്. പെങ്ങളെ പേര് പറയുന്നില്ല, അവർ വയനാട്ടിലുണ്ട്. പിന്നെ ഒരു ജോലിയുണ്ട്. പിന്നെ ഈ അമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ടാണ് ഞാൻ എല്ലാ ദിവസവും പുറത്തേക്ക് ഇറങ്ങാറെന്നാണ് പറയാറ്. വീട്ടിലെ അവസ്ഥ എന്താണെന്നുള്ളത് നാട്ടുകാർക്കും ഇദ്ദേഹം ജോലി ചെയ്ത വിവിധ പോലീസ് സ്റ്റേഷനുകളിലുള്ള പോലീസുകാർക്കും ഇയാളുടെ താമസിച്ച സ്ഥലങ്ങളിലെ അയൽക്കാർക്കും ഇയാൾ താമസിച്ച പോലീസ് ക്വാർട്ടേഴ്സുകളിലുള്ള പിന്നെ അയൽക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒക്കെ അറിയാവുന്ന. മഞ്ചേരിയിലാവുമ്പോൾ നാട്ടുകാർ വരെ ഇടപെട്ടിട്ടുണ്ട്. അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പോലീസിനോട് പരാതി പറഞ്ഞിട്ടുണ്ട്, ഈ നിങ്ങളെ ക്വാർട്ടേഴ്സിനകത്ത് നിന്ന് ഇങ്ങനെ അലമ്പുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത തെറിയാണല്ലോ കേൾക്കണേന്നുള്ളത്. പിന്നെ ഇദ്ദേഹം സമദാനിയുടെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. സമദാനിയുടെ വിഷയമൊക്കെ പറഞ്ഞ് പറയും, പുകഴ്ത്തും. അപ്പോൾ ഒന്നും കൂടി ഹോ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് വലിയത്. അതേപോലെ ഖുറാനിലെ ആയത്തുകളും ഹദീസുകളും ഒക്കെ ഇടയ്ക്കൊന്ന് ഉദ്ധരിക്കും. അപ്പോൾ ഇയാളിതെല്ലാം ഖുറാനൊക്കെ പഠിച്ച് നിൽക്കുകയാണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് പിന്നെ ഇവർ കൊണ്ടുപോയി പൈസ കൊടുക്കും. അതേപോലെ തന്നെ ഇയാളെ ഇപ്പോൾ ഏതെങ്കിലും ഒരു വേദിയിൽ വിളിച്ചു നോട്ട്. ഇപ്പം ഞാൻ എൻ്റെ നാട്ടിലൊരു പരിപാടി, ഒരു ക്ലബിൻ്റെ പരിപാടിക്ക് ഞാൻ വിളിച്ചു നോട്ടിക്കോ. ഇയാൾ വന്ന്, ഞാനാണ് സംഘാടകൻ. ഇയാൾ വന്നു കഴിഞ്ഞാൽ ഞാനും അദ്ദേഹവും തമ്മിൽ എവിടുന്നോ നമ്പർ തപ്പിയെടുത്ത് ഞാൻ വിളിക്കുന്നതാണ്. അങ്ങനെ സംഘടിപ്പിച്ചു, ഡേറ്റ് ബുക്ക് ചെയ്യുന്നു, അദ്ദേഹം വരുന്നു. ഈ പരിപാടിയിൽ വന്നു കഴിഞ്ഞാൽ പുള്ളി പ്രസംഗിച്ചു തുടങ്ങുമ്പോൾ എന്നെ അങ്ങോട്ട് വാനോളം പുകഴ്ത്തും. എൻ്റെ പ്രിയ സുഹൃത്താണ്, എൻ്റെ സ്നേഹിതനാണ്, അദ്ദേഹത്തിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, അദ്ദേഹം അദ്ദേഹം നിങ്ങളൊന്നും ഈ നിങ്ങളെ നാട്ടിലുള്ള ആളുകൾ അറിയാതെ, നാട്ടുകാരറിയാതെ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പുകഴ്ത്തും. ഞാനൊന്നങ്ങ് പൊങ്ങിയല്ലോ നാട്ടുകാരുടെ മുമ്പിൽ. നാട്ടുകാരന്തം വിട്ടിരിക്കുക, നാട്ടുകാരുടെ മുമ്പിൽ എനിക്കൊരു പ്രത്യേക പ്രതിച്ഛായ ഉണ്ടാക്കി കിട്ടുക. അപ്പം ഞാനെന്ത് ചെയ്യും? സംഭവം നമ്മൾ 5000 രൂപയാണ് കൊടുക്കാൻ കരുതിയെന്നുണ്ടെങ്കിൽ അത് 10,000 ആക്കി മാറ്റും. നമ്മളെ കയ്യിൽ നിന്നും കൂടി കുറച്ചിടും, കമ്മിറ്റിയുടെ പൈസ അല്ലാതെ. ഇങ്ങനെയാണ് ഈ ഉഡായിപ്പുകളൊക്കെ ജീവിക്കുന്നത്. അത് ഇസ്ലാം മതം വിട്ട് ക്രൈസ്തവ മതം സ്വീകരിച്ച മാരിയോ ജോസഫും ആണെങ്കിലും അയാളെ ഭാര്യയെ വരെ അടിച്ച് മൂലയ്ക്കാക്കിയില്ലേ, സാമ്പത്തിക വിഷയത്തിൻ്റെ പേരിലല്ലേ.
ഈ ഇസ്ലാം മതവിശ്വാസികളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നിട്ട് പിന്നെ അവരെ സുഖിപ്പിച്ച് പ്രീണിപ്പിച്ച് നിർത്തി മതപരമായ എലമെൻ്റ് ഇടയ്ക്കിടയ്ക്ക് കയറ്റി എന്നിട്ട് അവരുടെ പോക്കറ്റിലെ പൈസ അടിച്ചു മാറ്റുന്ന ഫിലിപ്പ് മമ്പാടാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇമാതിരി ഫ്രോഡുകളെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന മന്ദബുദ്ധികളാണ് മലയാളികൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം എൻ്റെ ആരോഗ്യസ്ഥിതി ശരിയല്ലാത്തതുകൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ല പറയുക, നിങ്ങൾക്കറിയാലോ. ഇത് ഏത് ഭാഷയിൽ ഏത് രീതിയിൽ എത്ര പഞ്ചിൽ പറയണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ് ഞാൻ. പക്ഷേ അതിനെന്നെ ശരീരം അനുവദിക്കുന്നില്ല, ആരോഗ്യാവസ്ഥ അനുവദിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്. Good morning.